നമസ്കാരം, അഭിലാഷ് ആട്ടയാണ്. ഈ മൊട്ടച്ചേട്ടൻ നമ്മുടെ ഒരു ആർട്ടിസ്റ്റാണ്, നമ്പീശൻ ചേട്ടൻ അല്ലേ?
നമ്പീശൻ ചേട്ടൻ.
അതെ.
എനിക്കത് കണ്ടിട്ട് കൊതിയാവുണ്ട്, എങ്കിലും നല്ലൊരു ആർട്ടിസ്റ്റാണ്. എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് അല്ലേ, ഒരുപാട് സിനിമകളുണ്ടല്ലേ? ചാപ്പാകുത്തോ?
ചാപ്പക്കുത്ത്, നാൻസി റാണി,
ഓ ശരി, വേഷങ്ങൾ വരുന്നത്.
ഇനി നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ,
ഇനിയിപ്പോൾ പുതിയൊരു പടം വരുന്നു.
ഓ, അപ്പൊ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇദ്ദേഹൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ് രമ്യാസ്. അപ്പോൾ രമ്യാസിൻ്റെ ഒരു വെബ് സീരീസിന്റെ ഭാഗമായിട്ട് എത്തിയാണ്. ഒപ്പം ചേട്ടൻ്റെ പേര് ഒരു ഡയറക്ടറാണ്.
ശക്തി തരാം.
ശക്തിധരൻ എന്ന് പറയുമ്പോൾ മസിലല്ല, മനസ്സുകൊണ്ട് ഒരു ശക്തിയുള്ളൊരു മനുഷ്യനല്ലേ, മുതുകുളം.
ശക്തിധര മുതുകുളം.
അപ്പൊ എന്തായാലും അടുത്ത വർക്കില് ഞാനാണ് നായകൻ എന്നൊക്കെ പറയുന്നുണ്ട്, നേരാണെന്നറിയില്ല എന്തായാലും
പറയാലോ.
അതന്നെ. അപ്പൊ പ്രിയപ്പെട്ട രമ്യ, അപ്പൊ ഒരു വെബ് സീരീസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഷൂട്ടായിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളുടെ ചാനലിലല്ലേ ഇടുന്നത് അല്ലേ?
അതെ അതെ, ദാക്ഷായണി, ടച്ചിങ്സ് ഓഫ് ദാക്ഷായണി എന്നാണ് എൻ്റെ
ചാനലിന്റെ പേര് ടച്ചിങ് ഓഫ് ദാക്ഷായണി എന്നാണ് പേര്. ചാനലിന്റെ പേര് എന്ന് പറയാം പ്രഷർ.
Trending green life. ചിലപ്പോൾ ഞാനത് അതിൻ്റെ ലിങ്ക് കൊടുക്കും, ഞാൻ ഇൻസ്റ്റയിലും എല്ലായിടത്തും കൊടുത്തിട്ട് തന്നെ ഇടുള്ളൂ.
ഓ,
അപ്പോൾ അതിൻ്റെ ഒരു എന്താ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. എല്ലാവരും നല്ലപോലെ അഭിനയിക്കും.
അവന്
ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പുള്ളിയാണ് എനിക്ക് എല്ലാ ചുറ്റുപാടുകളൊക്കെ ഒപ്പിച്ച് തന്നെ.
ഓ
അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഒരു എൻട്രി ആണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലപോലെ അഭിനയിക്കും ഈ അഭിലാഷ് ചേട്ടൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ അഭിലാഷ് ചേട്ടനെ നല്ലൊരു ക്യാരക്ടർ കൊടുത്തത്.
നമ്മുടെ സൗഹൃദം ഇത്ര വർഷങ്ങളായിട്ടല്ലേ?
അതെ തീർച്ചയായിട്ടും. ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. എടുത്ത് കറക്കലോ പിടിക്കലോ ഒന്നും എൻ്റെ ഇതിലല്ല. നല്ല ക്യാരക്ടർ കൊടുത്തു, നല്ലപോലെ അഭിനയിച്ചു.
വേറൊന്നുമല്ല കേട്ടോ, കറക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രമ്യാസിന്റെ അടുത്ത് പൊങ്ങില്ല, അത് കറക്കരുത് നിർത്തി.
അതെ, അല്ലെ പിന്നെ നമ്മള് ജിമ്മിലൊക്കെ പോകണ്ടേ.
അത് തന്നെ, അത് തന്നെ. അത് പവറാണ്, പവറാണ്.
അതിന്റെ കറക്കൽ പരിപാടിയൊന്നുമില്ല, പക്ഷെ നല്ല ക്യാരക്ടർ കൊടുത്ത് പുള്ളി അഭിനയിച്ചു. എല്ലാവരും നല്ലപോലെ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, എന്നെ ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു ഉപദേശങ്ങൾ നൽകാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു കലാകാരൻ എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പറയാറുണ്ട്. അതിനെനിക്ക് ഒരുപാട് സന്തോഷമാണ്. അഭിലാഷേട്ടനൊക്കെ നല്ല വേഷങ്ങൾ ചെയ്യും, അതിന് എന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് അതിൽ ഒരുപാട് നന്ദിയുണ്ട് അല്ലേ? അപ്പൊ എന്തെങ്കിലും കാണുമ്പോൾ എന്നെ വിളിച്ച് പറയാറുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒഴിവാക്കുക എന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ
പിന്നെ
എല്ലാവരും നമ്മുടെ വെബ് സീരീസ് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ലൊരു ക്യാരക്ടറാണ് ഞാനും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചേച്ചി മാറി നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ എല്ലാം നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
തന്നെ. അപ്പൊ ഈ ദാക്ഷായണി എന്ന് പറഞ്ഞൊരു കഥാപാത്രം, ദാക്ഷായണി എല്ലാം ഉണ്ട്.
ടച്ചിങ്സ് ഓഫ് ദാക്ഷായണി. അപ്പൊ അതിലുണ്ട് എല്ലാ സംഭവം. അതെല്ലാം കയറി അങ്ങോട്ട് കണ്ടോ എങ്ങനെയാണ്?
ഓ, അപ്പൊ അല്ല, ഞാൻ പറഞ്ഞ എന്താണെന്നറിയുമോ, ഈ ടച്ചിങ് ഓഫ് ദാക്ഷായണി എന്ന് പറയുന്നത് ഇതിൽ മാത്രം ആ പേരായിരിക്കില്ല, അടുത്ത ഇതിൽ വേറെ ക്യാരക്ടർ അല്ലേ, അങ്ങനെയല്ല വരുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
അടുത്ത അതെ അതെ ക്യാരക്ടർ. അതെ അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതില് ദാക്ഷായണി എന്ന് പറയുന്ന ക്യാരക്ടർ, അടുത്തതിൽ വേറെ അല്ലേ മുട്ടച്ചേട്ടാ അല്ലേ?
ഇത് കഥ മാറി വരുമ്പോ അല്ലേ, വെബ് സീരീസ് അല്ലേ ഇപ്പൊ എല്ലാ ഒരു
അല്ല, ഇത് വെബ് സീരീസ് അല്ലേ? വെബ് സീരീസ് ആകുമ്പോൾ കണ്ടിന്യൂസ് പോകുന്നല്ലേ?
കണ്ടിന്യൂസ് അല്ലോ വന്നതല്ലേ?
കണ്ടിന്യൂസ്.
കാരണം വേറെ കേസുണ്ട്, ഈ വെബ് സീരീസിലൂടെ ഒരുപാട് പേര് നല്ല നല്ല വേഷങ്ങൾ ചെയ്ത് സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. വെബ് സീരീസിൽ അല്ലേ?
നമ്മള് ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെ, ഇപ്പൊ സിനിമയെന്നുള്ള ലക്ഷ്യമല്ല, ആവശ്യക്കാർ നമ്മളെ വിളിക്കും.
ഓ,
നല്ല ആർട്ടിസ്റ്റുകളാണെങ്കിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ വിളിക്കും. അല്ലാതെ നമ്മൾ സിനിമയെ ലക്ഷ്യമാക്കി മാത്രമല്ല,
സിനിമയെ ലക്ഷ്യമാക്കി പോയത്. കാരണം ഇന്നത്തെ കാലത്ത് സിനിമയല്ല, കാരണം എന്ന് വെച്ചാൽ
നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, നമ്മൾ അതിൽ അഭിനയിക്കുക. അത് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കും, അത്രയേ ഉള്ളൂ.
അതിലാണ് ചെയ്യേണ്ടത് അല്ലേ?
നിങ്ങൾ ഈ സിനിമ സിനിമ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അഭിനയിക്കുന്നത് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കട്ടെന്നേ.
അല്ലാതെ പിന്നെ എന്തിനാ ഈ സിനിമ സിനിമ സിനിമ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അത്രേ ഉള്ളൂ.
അല്ലല്ലോ നമ്മുടെ ലോകം. നമുക്ക് അഭിനയിക്കാൻ പ്ലാറ്റ്ഫോം കിട്ടും, നമ്മൾ അഭിനയിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ.
സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകവും നമ്മുടെ ജീവിതം നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നടക്കുന്നില്ല.
ഓ
അങ്ങനെ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് അഭിനയിക്കാൻ എവിടെ ചാൻസ് കിട്ടും നിങ്ങൾ പോയി അഭിനയിക്കുക, അത്രയേ ഉള്ളൂ.
വെബ് സീരീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ക്യാരക്ടർ, സെയിം ക്യാരക്ടറിൽ ഒരാൾ പെർഫോം ചെയ്യുന്നത്
ഓ
അതെ
ആ
മനുഷ്യ ആൾക്കാരുടെ മനസ്സിലേക്ക് ഒരു സീരിയൽ പോലെ
അതെ അതെ അതെ
ഓ
എത്തുകയാണ്. അപ്പം അതിലും ബെസ്റ്റ് പെർഫോമൻസ് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടുകയും പുതിയ പുതിയ
തീർച്ചയായിട്ടും നേരെ തന്നെ നേരെ തന്നെ.
അതെ. അതിപ്പോ നിങ്ങൾ സിനിമയെ മാത്രം അഭിനയിക്കണമെന്നോ ശ്രദ്ധിക്കപ്പെടണമെന്നോ
അവസരങ്ങൾ ലഭിക്കുകയും.
അത് തന്നെ തന്നെ.
ഇല്ലല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ പലരെയും കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ തന്നെ എടുക്കാം. ഇപ്പൊ നമ്മുടെ, ഞാൻ പറയാം, തെറ്റായിട്ട് വിചാരിക്കും, ആറാട്ടണ്ണൻ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടാണോ അദ്ദേഹം പേരായത്? അല്ല.
അല്ല.
എന്ന് വെച്ചാൽ ഞാൻ ഇതായിട്ട് പറഞ്ഞ, നെഗറ്റീവായിട്ട് പറഞ്ഞില്ല. അപ്പൊ ഞാൻ ആ ആ
അല്ല അഭിലാഷ് ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ എല്ലാവരും ഇപ്പൊ നിങ്ങൾ ഒരുപാട് പേരെ പറയുന്നു, ഇപ്പൊ സോഷ്യൽ മീഡിയ പൊക്കിക്കൊണ്ട് നടക്കുന്ന പല ആൾക്കാർ, ഞാൻ ചോദിക്കട്ടെ, എന്തോരം ആൾക്കാരുണ്ട് അഭിനയിക്കുന്ന ആൾക്കാർ, എന്നിട്ട് അവരുടെ ഒന്നും പുറകെ പോകാതെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചെന്നിട്ട് അവിടെ ബൂസ്റ്റപ്പ് ചെയ്യും.
ആ ഓ ഓ
പക്ഷെ അവർ എല്ലാവരും പറയും നടി നടി എന്നാണ്. ഈ നടി എന്ന് പറയുന്നത് എത്ര ഫിലിമിൽ അഭിനയിച്ചു അല്ലെ?
ഓ
ഇവരുടെ ബിഹൈൻഡ് ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് ഇവർക്ക് പറയാനുള്ള ഒരു, ഇപ്പൊ നിങ്ങൾ പലയിടത്തും അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങളൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
ഓ ഓ
നിങ്ങളെ ഒരു പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ഗ്രാഫുണ്ട്, നിങ്ങൾ പറയാ.
ഓ.